എവിടെ
കഴുത്തിൽ കിടക്കുന്ന ഡയമണ്ട്, കയ്യിൽ കിടക്കുന്ന ഡയമണ്ട് കാണിച്ചേ.
ഇനി അടുത്ത യാത്ര ഇപ്പം എന്നാവും?
ഇതാണ്ട് ഇതാണ്.
കാണി ചേച്ചി, കയ്യിലെ ഡയമണ്ട് കാണിച്ചത്. ചേച്ചി ഇങ്ങോട്ട് കൂടി ഒന്ന് കാണിക്കണേ.
കാണിച്ചുതരാം, കാണിച്ചുതരാം, കാണിച്ചു.
ഡയമണ്ടാണ്.
യെസ്,
ഞാൻ ഇങ്ങോട്ടൊന്ന് കാണിക്കോ ഡയമണ്ട്? ഇതാണ് ആ പ്രൈസ് കിട്ടിയത് അല്ലേ?
പ്രൈസ് അല്ല, എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാ.
ഗിഫ്റ്റ് കിട്ടിയത്.
എന്താ ഒന്നുകൂടി കാണിക്കോ?
രേണു, ഫോൺ കിട്ടിയോ? Phone, iPhone.
ഫോണൊന്നും ഞാൻ വാങ്ങിച്ചില്ല. ഞാൻ പറഞ്ഞു ഇത് മതി, എന്ത്
ആ ആ
അതാണ് ഡയമണ്ട്.
വേണം ഓപ്ഷൻ, നമുക്കതൊന്നും അറിയില്ലല്ലോ.
ചേച്ചി എന്താ കുട്ടികൾക്ക് എന്താ വാങ്ങിയത്?
കൈവിടാ.
കുട്ടികൾ കുറേ സാധനങ്ങൾ ഗിഫ്റ്റ് തന്നു, ഒന്നും വാങ്ങിക്കേണ്ട വന്നില്ല.
ആണല്ലേ?
പാപ്പിലോൺ തന്നെ കുറേ പർച്ചേസ് ചെയ്ത് തന്നു. അതല്ലാതെ ഒരുപാട് പേര് ദൂരെ നിന്ന് ഫാമിലി ആയിട്ട് ഒരുപാട് പേര് വന്നെന്നെ കണ്ടു, അവർ ഗിഫ്റ്റുകൾ തന്നു. സൂപ്പറായിട്ട് പോയി.
കോസ്റ്റ്യൂമൊക്കെ മാറിയിട്ടുണ്ടല്ലോ ഈ പ്രാവശ്യമൊക്കെ.
ഏ ഏ
കോസ്റ്റ്യൂമൊക്കെ അടിപൊളിയായിട്ടുണ്ടല്ലോ.
അതിപ്പോ അവിടെ പോയിട്ട് വന്നോണ്ടായിരിക്കും.
രേണു, ഗ്ലാസ് വെക്ക്, ഗ്ലാസ് വെച്ച്, ഗ്ലാസ് വെച്ച് നടക്ക്.
ആണോ? കിച്ചു കിച്ചു പ്രഭ എബനോലി എന്തോ അടിപൊളി.
ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു ദുബായ് ഒക്കെ?
പ്രമോഷന് വന്നതാ, പോയതാ, പക്ഷേ വന്നതാണ് പോയതാ.
ആണോ? ആ
അടിപൊളി മാനേജ്മെന്റ് പാപ്പിലോൺ. മേ ബി അടുത്ത രണ്ടാഴ്ചക്കുള്ളിൽ ബെഹ്റിൻ പോവും. അവിടെ തന്നെ ഔട്ട്ലെറ്റ് ഉണ്ട്.
ആ ഓക്കെ.
സോ ഹാപ്പി.
ചേച്ചി, എനിക്കെന്താ കൊണ്ടുവന്ന്?
കൊറേ കൊറേ ഞാൻ കാർഗോ വിട്ടടാ. അപ്പൊ അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിനക്ക് ഞാൻ തന്നിരിക്കും.
Okay okay okay.
ഞാൻ കിച്ചുവിനെ ഒന്ന് കാണട്ടെ. എന്ത്? ആ വരട്ടെ. അയ്യോ അയ്യോ അയ്യോ, അച്ഛൻ വീഴല്ലേ വീഴ. എന്റെ അമ്മേ. Kichu Hi hi hi.
Hi hi hi.
എന്തോ നേടാ അവനെന്താ എടുത്താടാ?
ചേച്ചി എങ്ങനെയായിരുന്നു ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പ്?
അടിപൊളി അടിപൊളി.
രേണു, ഓ, കിച്ചു വന്ന്.
കുറച്ച് കൊളാബൊക്കെ കിട്ടിയായിരുന്നല്ലേ? ആ കിട്ടി കിട്ടി.
രേണു, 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 ഒന്ന് കിച്ചുവിൻ്റെ അടുത്ത് നിൽക്കോ?
എന്തോ എന്തോ എന്തോ
ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ ശ്രീലക്ഷ്മി പറയുന്നുണ്ട്
രേണു, രേണു,
നോ കമന്റ്, നോ കമന്റ്. ആരുടെയും പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല ഞാനിപ്പോ.
അല്ല, ബാ ഡാൻസ് കളിച്ചെന്ന് ശ്രീലക്ഷ്മി പറയണ്ടായി. അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
No comment, no comment, no comment, no comment.
ബാ ഡാൻസ് കളിക്കാനാ പോയെന്ന് ശ്രീലക്ഷ്മി പറയണ്ടേ?
എങ്ങടാ പോവാ?
രേണു, രേണു, ഒരുമിച്ച് നിൽക്കാം, ഒരുമിച്ച് നിൽക്കാം. നിങ്ങൾ ഒരുമിച്ച് നിൽക്കാം, ഒരുമിച്ച് നിൽക്കാം.
എന്താ ഇത്?
ചേച്ചി, ഇങ്ങോട്ട് നോക്കൂ. രേണു ചേച്ചി.
ഇതപ്പോ അമ്മയ്ക്കൊരു ഉമ്മ കൊടുക്ക്.
എന്റെ അമ്മ വാ. എതിലേ പോകുന്നത്? എങ്ങടാ പോകുന്നത്? എങ്ങോട്ടാ?
ചേച്ചി, നോക്കി റോഡ് ക്രോസ് ചെയ്യും.
എന്തോ? ആ ഓക്കേടാ, ഞാൻ ഇവനെ പിടിച്ചിട്ടുണ്ട്. എന്തോ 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 എയർപോർട്ടിലുണ്ടായിരുന്നില്ല, ഇറങ്ങി ഉടനെ.
ഫ്ലൈറ്റിൽ ഇറങ്ങാം.
നീ ചോദിച്ചു.
അടിപൊളി പാപ്പിലോൺ മാനേജ്മെന്റ് സൂപ്പർ. പിന്നെ ഏ, റോബി എന്ന് പറഞ്ഞ ചേട്ടനാണ് നമ്മളെ കൊണ്ടുപോയത്. അടിപൊളി. അവർക്ക് വേണ്ടിയിട്ട് ന- ആണോ?
യാത്രക്ക് എങ്ങനെയാണ് ചേച്ചി? ഒന്നുകൂടെ സുന്ദരിയായിട്ടുണ്ടല്ലോ.
Thank you.
Renu, എങ്ങനെയുണ്ടായി ദുബായ് യാത്ര?
ദുബായ് അടിപൊളി.
ദുബായ് അടിപൊളിയാണോ?
ആ, ഞാൻ ഏ, ഞാൻ പ്രമോഷന് പോയതാണേ.
എവിടെയും കറങ്ങാൻ പോയോ?
പ്രമോഷന് പോയതായിരുന്നു. എന്റെ മക്കളെ ഒന്ന് കണ്ടു.
അതോ പറ്റിയെടുക്ക് പറ്റി.
ഒരു കണ്ണാടി വെക്ക്, കണ്ണാടി വെക്ക്.
ഒറിജിനൽ റേബാനാണ് വെച്ച് കാണിക്കാൻ. ദുബായിൽ നിന്ന് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഓക്കെ,
ആ, അടിപൊളി.
ആരാ തന്നെ?
പോയിക്കോട്ടെ.
ആരാ തന്നെ?
അതൊരു ഷോപ്പാണ്.
ആ,
പോയിക്കോട്ടെ.
വിശേഷങ്ങൾ പിന്നെ വേറെ എന്താ?
എന്തോ രേണു, ഏത് ഫ്ലൈറ്റിലാ വന്നേ? ഞാൻ എമിറേറ്റ്സ്.
ചേട്ടാ, ഒരു സൈഡിലേക്കൊക്കെ ആൾക്കാർ ഇനി വിഷയാവും.
കിച്ചു, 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 എന്ത് കിച്ചു? എന്ത് കിച്ചു? എന്ത്?
രേണു ചേച്ചി വാ വാ വാ.
എടാ കുയിലേ, നീ താഴെ വീഴും കേട്ടോ. നീ
കൈ കൊച്ചിന്റെ കൈ.
പോക്കോട്ടെ.
വണ്ടിക്കകത്തോട്ട്.